ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്താൻ ഇന്ത്യയിലേക്ക് നടത്തിയ ഡ്രോൺ, മിസൈൽ ആക്രമണങ്ങൾ തടഞ്ഞതിൽ പ്രധാന പങ്ക് S four hundred പ്രതിരോധ സംവിധാനത്തിനായിരുന്നു. ഇപ്പോഴിതാ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ മോസ്കോയിലേക്ക് പോകുകയാണ്. റഷ്യയിൽ നിന്ന് ഇന്ത്യ വാങ്ങുന്ന S four hundred വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ കൈമാറ്റം വേഗത്തിലാക്കുകയാണ് യാത്രയുടെ പ്രധാന ലക്ഷ്യം. എസ് ഫോർ ഹൺഡ്രഡിന്റെ മികവ് മനസ്സിലായതിനാൽ തന്നെ കരാർ ഒപ്പിട്ടിരിക്കുന്ന വ്യോമ പ്രതിരോധ സംവിധാനം വേഗത്തിൽ തന്നെ രാജ്യത്തിന് കൈമാറണമെന്നാണ് ഇന്ത്യ റഷ്യയോട് ആവശ്യപ്പെടുക. മോസ്കോ സന്ദർശന വേളയിൽ റഷ്യയുടെ സുരക്ഷാ കൗൺസിൽ സെക്രട്ടറി സെർജി ഷോയ്ഗുവിന്റെ അധ്യക്ഷതയിൽ മെയ് ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തിയൊൻപത് വരെ നടക്കുന്ന സുരക്ഷാ വിഷയങ്ങളിലെ പതിമൂന്നാമത് അന്താരാഷ്ട്ര യോഗത്തിൽ ഡോവൽ പങ്കെടുക്കും. രണ്ട് എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളാണ് ഇന്ത്യക്ക് കൈമാറാൻ ഇനി ബാക്കിയുള്ളത്. ഇത് എത്രയും വേഗം കൈമാറണമെന്നായിരിക്കും അദ്ദേഹം ആവശ്യപ്പെടുക. അഞ്ച് ദശാംശം നാല് ബില്യൺ ഡോളർ, ഏകദേശം മുപ്പത്തി അയ്യായിരം കോടി രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ടിലാണ് എസ് ഫോർ ഹൺഡ്രഡ് ട്രയംഫ് വ്യോമ പ്രതിരോധ സിസ്റ്റം യൂണിറ്റുകൾ റഷ്യയിൽ നിന്ന് ഇന്ത്യ വാങ്ങിയത്. മൂന്നെണ്ണം ഇതിനകം തന്നെ രാജ്യത്തെത്തിച്ചു. രണ്ടെണ്ണമാണ് ഇനി ബാക്കിയുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നാലാമത്തെ സ്ക്വാഡ്രൺ എത്തുമെന്നാണ് പ്രതീക്ഷ. റഷ്യ യുക്രൈൻ യുദ്ധവും ലോജിസ്റ്റിക് വെല്ലുവിളികളും കാരണം അഞ്ചാമത്തെ സ്ക്വാഡ്രൺ രണ്ടായിരത്തി ഇരുപത്തി ആറിലേ ലഭിക്കൂ എന്നാണ് വിവരം. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം മുന്നൂറിലധികം പാക് ഡ്രോണുകൾ എസ് ഫോർ ഹൺഡ്രഡ് ഉപയോഗിച്ച് ഇന്ത്യ വെടിവെച്ചിട്ടിരുന്നു. ഇതോടെയാണ് ഈ സംവിധാനത്തിന്റെ മികവ് വ്യക്തമായത്. ലോകശക്തികളെല്ലാം ഭയക്കുന്ന ഒന്നാണ് റഷ്യൻ നിർമ്മിത വ്യോമ പ്രതിരോധ സംവിധാനമായ എസ് ഫോർ ഹൺഡ്രഡ്. ശത്രുക്കളുടെ പോർ വിമാനങ്ങളും ഡ്രോണുകളും ബാലിസ്റ്റിക് ക്രൂസ് മിസൈലുകളുമെല്ലാം നാൽപ്പത് മുതൽ നാനൂറ് കിലോമീറ്റർ വരെ അകലത്തിൽ വെച്ച് തീർത്തു കളയാൻ എസ് ഫോർ ഹൺഡ്രഡിനാകും. ഒരേ സമയം വ്യത്യസ്തമായ ലക്ഷ്യങ്ങൾ ഭേദിക്കാനുള്ള ശേഷിയാണ് എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ പ്രധാന പ്രത്യേകതയായി എടുത്തു കാണിക്കുന്നത്. നാനൂറ് കിലോമീറ്റർ ദൂരപരിധിയിൽ മുപ്പത് കിലോമീറ്റർ ഉയരത്തിൽ വരെ ലക്ഷ്യം ഭേദിക്കാൻ എസ് ഫോർ ഹൺഡ്രഡിന് സാധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അമേരിക്കൻ വിലക്ക് ഭീഷണികൾ വകവയ്ക്കാതെയാണ് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ ഇത് സ്വന്തമാക്കിയത്. എന്തായാലും ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ പ്രതിരോധ രംഗത്തെ ഒന്നുകൂടി ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ. അതിനിടയിൽ ഇന്ത്യ വീണ്ടും മിസൈൽ പരീക്ഷണത്തിനൊരുങ്ങുന്നതായി റിപ്പോർട്ടുകളും പുറത്തുവന്നു. ഇന്നും നാളെയും ബംഗാൾ ഉൾക്കടലിലെയും ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾക്ക് ചുറ്റുമുള്ള പ്രദേശത്തെയും വ്യോമാതിർത്തി ഭാഗികമായി അടച്ചിടുമെന്ന പ്രഖ്യാപനത്തോടെയാണ് മിസൈൽ പരീക്ഷണമാണെന്ന തരത്തിൽ വാർത്തകൾ പ്രചരിച്ചു തുടങ്ങിയത്. രണ്ടു ദിവസങ്ങളിലായി മൂന്ന് മണിക്കൂർ വീതമാണ് വ്യോമാതിർത്തി അടച്ചിടുന്നത്. വ്യോമാതിർത്തി അടച്ചിടുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ടെങ്കിലും ഇത് സംബന്ധിച്ച നോട്ടീസിൽ കാരണം എന്തിനാണെന്ന് വ്യക്തമാക്കിയിട്ടില്ല. ഇതിനുള്ള വ്യക്തമായ കാരണം നോട്ടീസിൽ വിശദീകരിക്കേണ്ടതില്ലെന്നാണ് അധികൃതർ നൽകുന്ന സൂചന. സൈനിക അഭ്യാസങ്ങൾക്കും ആയുധ പരീക്ഷണങ്ങൾക്കും ഇത്തരത്തിൽ കാരണം വ്യക്തമാകാതെ വ്യോമാതിർത്തി അടച്ചിടാറുണ്ടെന്നും ഒരു ദേശീയ മാധ്യമം പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നു. ഇക്കാര്യങ്ങൾ കൊണ്ടാണ് ആൻഡമാന് ചുറ്റുമുള്ള വ്യോമാതിർത്തി അടച്ചിടുന്നത് മിസൈൽ പരീക്ഷണമോ ആയുധ പരിശീലനമോ നടത്താൻ വേണ്ടിയാണെന്ന് കരുതുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച ഔദ്യോഗിക പ്രതികരണങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. ആൻഡമാൻ നിക്കോബാർ ദ്വീപ് മേഖല ഇന്ത്യ നേരത്തെയും മിസൈൽ പരീക്ഷണങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട്. ഇക്കഴിഞ്ഞ ജനുവരിയിൽ ബ്രഹ്മോസ് സൂപ്പർസോണിക് മിസൈൽ പരീക്ഷിച്ചതാണ് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം. കഴിഞ്ഞ വർഷം ഏപ്രിലിൽ ഈ മേഖലയിൽ ഇന്ത്യ ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണവും നടത്തിയിരുന്നു. News desk, Keralakaumudi.